Hi friends, vlog 4 minuവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഞാനിന്നേ പെട്ടെന്നൊരു തക്കാളിക്കറി ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ തക്കാളിയും സബോളയും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സബോള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, തക്കാളിയും അതുപോലെ തന്നെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അത്രയും സാധനങ്ങളാണ് എടുത്തത്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുകൊക്കെ പൊട്ടിക്കഴിയുമ്പോൾ അരിഞ്ഞു വെച്ച സബോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. അപ്പോൾ സബോളയൊക്കെ നല്ലോണം പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ സബോളയൊക്കെ വാടി കിട്ടുമ്പോഴേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. അരപ്പിനായിട്ട് ഞാനിവിടെ അരമുറി നാളികേരമാണ് കേട്ടോ എടുത്തത്. നാളികേരത്തിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് നല്ലോണം അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ സബോളയൊക്കെ ഇവിടെ നല്ലോണം വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടണ വരെ വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ ഇവിടെ വെന്ത് നല്ലോണം ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ലോണം തിളപ്പിച്ചെടുക്കാം. ഇനി കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. അപ്പോൾ സബോള വഴറ്റിയപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സിമ്പിളായിട്ടുള്ള തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ.